നമസ്കാരം. കേരളത്തിലെ ഒരു PSC സർക്കാർ ജോലി, അത് ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു വലിയ സ്വപ്നമാണല്ലേ? പക്ഷേ ആ സ്വപ്നത്തിലേക്കുള്ള യാത്ര ശരിക്കും എത്ര നീണ്ടതാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു അപേക്ഷ കൊടുക്കുന്ന ആ നിമിഷം മുതൽ കയ്യിൽ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടുന്നതുവരെ ഓരോ ഘട്ടത്തിനും എത്ര സമയമെടുക്കും? നമുക്കിതിലൂടെ ഒന്ന് വിശദമായി നോക്കാം. അതെ, ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നത്തിനു വേണ്ടി നമ്മൾ എത്ര നാൾ കാത്തിരിക്കണം? ഈ ഒരു ചോദ്യം തന്നെയാണ് ഓരോ ഉദ്യോഗാർത്ഥിയുടെയും മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. ഈ കാത്തിരിപ്പ് എന്ന് പറയുന്നത് വെറും മാസങ്ങളല്ല, ചിലപ്പോൾ വർഷങ്ങൾ വരെ നീണ്ടുപോയേക്കാം. അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി ഒരു കൃത്യമായ ധാരണയുണ്ടാവുന്നത് വളരെ പ്രധാനമാണ്. നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കണ്ടെത്താൻ വേണ്ടി നമുക്കൊരു കാര്യം ചെയ്യാം. 2026-ൽ ഈ ഒരു യാത്ര തുടങ്ങിയ ഒരു സാങ്കല്പിക ഉദ്യോഗാർത്ഥിയുടെ കൂടെ നമുക്ക് സഞ്ചരിച്ചു നോക്കാം.
ശരി, അപ്പോൾ നമ്മുടെ യാത്രയുടെ ആദ്യത്തെ ഘട്ടത്തിലേക്ക് കടക്കാണ്. എല്ലാം തുടങ്ങുന്നത് ഒരൊറ്റ കാര്യത്തിൽ നിന്നാണ്, ഒരു PSC അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുന്ന ആ ഒരു നിമിഷത്തിൽ നിന്ന്. ഈ ഒരു യാത്രയിലെ പ്രധാനപ്പെട്ട മൈൽസ്റ്റോൺസ് ഏതൊക്കെയാണെന്ന് നോക്കിയാൽ, ആദ്യം അപേക്ഷ, പിന്നെ പരീക്ഷ, അതിനുശേഷം റാങ്ക് ലിസ്റ്റ് വരും, അവസാനം നിയമനം. ഈ നാല് പ്രധാന ഘട്ടങ്ങളിലൂടെയാണ് നമ്മുടെ ഉദ്യോഗാർത്ഥി കടന്നുപോകാൻ പോകുന്നത്.
നമ്മുടെ ഈ കഥ തുടങ്ങുന്നത് 2026 ജനുവരി 1-ാം തീയതിയാണ്. ഒരു പുതിയ വർഷം, പുതിയൊരു ലക്ഷ്യം. നമ്മുടെ ഉദ്യോഗാർത്ഥി ഒരു തസ്തികയിലേക്ക് അപേക്ഷിച്ച് പുസ്തകങ്ങൾക്കിടയിൽ തന്റെ കഠിനമായ പഠനം തുടങ്ങുന്നു.
അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ പരീക്ഷയല്ല വരുന്നത്. ഇവിടെയാണ് യാത്രയിലെ ആദ്യത്തെ വലിയ ഘട്ടം തുടങ്ങുന്നത്. പരീക്ഷയ്ക്ക് വേണ്ടിയുള്ളൊരു നീണ്ട കാത്തിരിപ്പിന്റെ നാളുകൾ. മാസങ്ങൾ ഇങ്ങനെ കടന്നുപോവുകയാണ്. ഒടുവിൽ 2026 ജൂൺ 5-ാം തീയതി ആദ്യത്തെ അറിയിപ്പ് വരുന്നു. പരീക്ഷ എഴുതാൻ തയ്യാറാണ് എന്ന് നമ്മൾ ഉറപ്പുകൊടുക്കണം. അതാണ് കൺഫർമേഷൻ. ഇതോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെന്ന് നമുക്കൊരു ഉറപ്പ് കിട്ടും. ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്താന്ന് വെച്ചാൽ, അപേക്ഷ കൊടുത്തതു മുതൽ ഈ കൺഫർമേഷൻ കൊടുക്കാനുള്ള മെസ്സേജ് വരാൻ വരെ ഏകദേശം 150 ദിവസം, അതായത് 5 മാസത്തോളം സമയമെടുത്തേക്കാം.
കൺഫർമേഷൻ കൊടുത്തതിന് ശേഷവും തീർന്നില്ല, വീണ്ടും കാത്തിരിപ്പാണ്. ഒടുവിൽ 2026 സെപ്റ്റംബർ 1-ാം തീയതി പ്രൊഫൈലിൽ ഹാൾ ടിക്കറ്റ് പ്രത്യക്ഷപ്പെടുന്നു. ഹാഹാ, പരീക്ഷ അടുത്തെത്തിയെന്നതിന്റെ വളരെ വ്യക്തമായൊരു സൂചനയാണിത്.
ഈ കാത്തിരിപ്പുകൾക്ക് ശേഷം യാത്രയിലെ ഏറ്റവും നിർണായകമായ ഘട്ടം എത്തുകയാണ്. നമ്മുടെ കഠിനാധ്വാനം ശരിക്കും പരീക്ഷിക്കപ്പെടാൻ പോകുന്നത് ഇവിടെയാണ്. പരീക്ഷയും അതിനുശേഷമുള്ള പ്രധാന കടമ്പകളും.
ഹാൾ ടിക്കറ്റ് കിട്ടിയാൽ പിന്നെ അധികം കാത്തിരിക്കേണ്ടി വരില്ല. വെറും 15 ദിവസത്തിനുള്ളിൽ സെപ്റ്റംബർ 16-ന് ആ വലിയ ദിവസമെത്തി, പരീക്ഷാ ദിവസം. മാസങ്ങളോളം പഠിച്ചതെല്ലാം ആ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പരീക്ഷിക്കപ്പെടുകയാണ്.
അപ്പോ പരീക്ഷ കഴിഞ്ഞു, ഒരു വലിയ ആശ്വാസം. പക്ഷേ ഇനിയെന്താണ്? ഇവിടെയാണ് ഒരുപക്ഷേ ഈ യാത്രയിലെ ഏറ്റവും ദൈർഘ്യമേറിയ കാത്തിരിപ്പുകളിൽ ഒന്നു തുടങ്ങുന്നത്. അതെ, പരീക്ഷയുടെ ഫലം എന്താണെന്നറിയാൻ വീണ്ടും ഏകദേശം ഒരു 5 മാസം, അതായത് 150 ദിവസം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഈ സമയത്ത് നമ്മുടെ ആ ഒരു മോട്ടിവേഷൻ ഒട്ടും കുറയാതെ മുന്നോട്ട് പോവുക എന്നത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്.
ആ നീണ്ട കാത്തിരിപ്പിനൊടുവിലൊരു വിരാമമിട്ടുകൊണ്ട് അടുത്ത വർഷം, അതായത് 2027 ജനുവരി 26-ന് പരീക്ഷ പാസ്സായവർക്ക് സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യാനുള്ള സന്ദേശം വരുന്നു. ഇതൊരു ശുഭസൂചനയാണ്, അല്ലേ? സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് അധികം വൈകാതെ ഫെബ്രുവരി 19-ന് പ്രോബബിലിറ്റി ലിസ്റ്റ് അഥവാ നമ്മുടെ സാധ്യതാ ലിസ്റ്റ് വരുന്നു. അതായത് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവരുടെ ഒരു പട്ടിക. നെഞ്ചിടിപ്പിന്റെ നിമിഷങ്ങളാണ് ശരിക്കും ഇത്. അപ്പോ ഇപ്പോൾ നമ്മൾ യാത്രയുടെ അവസാന ഘട്ടങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം തൊട്ടടുത്തെത്തിയിരിക്കുന്നു. ഇവിടെയാണ് റാങ്ക് ലിസ്റ്റും നിയമനവും ഒരു യാഥാർത്ഥ്യമായി മാറുന്നത്.
സാധ്യതാ ലിസ്റ്റിനു ശേഷം സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും കഴിഞ്ഞ് 2027 മാർച്ച് 13-ന് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. നമ്മുടെ ഉദ്യോഗാർത്ഥിയുടെ കഠിനാധ്വാനത്തിന് ഫലം കണ്ടു തുടങ്ങുന്ന ആ ഒരു നിമിഷമാണത്.
റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു സ്ഥാനം കിട്ടിയാൽ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി വേഗത്തിലാകും. ആദ്യം ഏത് ഡിപ്പാർട്ട്മെന്റിലാണ് ജോലിയെന്ന് അറിയിക്കുന്ന അഡ്വൈസ് മെമ്മോ വരും. അതിനുശേഷമാണ് ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒഫീഷ്യൽ നിയമന ഉത്തരവ് കയ്യിൽ കിട്ടുന്നത്.
അങ്ങനെ 2027 മെയ് 24-ന് നമ്മുടെ ഉദ്യോഗാർത്ഥിക്ക് നിയമന ഉത്തരവ് കൈകളിൽ ലഭിക്കുന്നു. ആ സ്വപ്നം ഒരു യാഥാർത്ഥ്യമായി മാറുന്ന ദിവസം.
അപ്പോ ഈ ഒരു മുഴുവൻ യാത്രയും നമുക്കൊന്ന് ചുരുക്കി നോക്കിയാലോ? അപേക്ഷയച്ച ആ ദിവസം മുതൽ നിയമന ഉത്തരവ് കയ്യിൽ കിട്ടുന്നത് വരെ നമ്മുടെ ഉദ്യോഗാർത്ഥിയുടെ സമ്പൂർണ്ണ ടൈം ലൈൻ എങ്ങനെയാണ് ഇരിക്കുന്നത്? നമ്മൾ ആദ്യം ചോദിച്ച ആ ചോദ്യത്തിലേക്ക് തന്നെ നമുക്ക് തിരികെ വരാം. അപേക്ഷിച്ച ദിവസം മുതൽ നിയമന ഉത്തരവ് കയ്യിൽ കിട്ടുന്നതുവരെ യഥാർത്ഥത്തിൽ എത്ര സമയമെടുത്തു?
ഉത്തരമിതാണ്: 1 വർഷവും 4 മാസവും പിന്നെ 24 ദിവസവും. അതായത് ഏകദേശം 1.5 വർഷം. പക്ഷെ ഒന്നോർക്കുക, ഇതൊരു ഉദാഹരണം മാത്രമാണ് കേട്ടോ. ചില തസ്തികകൾക്ക് ഇതിലും കുറഞ്ഞ സമയമെടുക്കാം, ചിലതിന് ഇതിലും കൂടുതൽ സമയമെടുത്തെന്നും വരാം. പക്ഷേ ഇതൊരു പൊതുവായ ധാരണ നമുക്ക് നൽകുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഒരു PSC യാത്ര തുടങ്ങുന്നവർ ഒന്നോർക്കണം, ഇതൊരു മാരത്തൺ ഓട്ടമാണ്, അല്ലാതെ 100 മീറ്റർ ഓട്ടമല്ല. ക്ഷമയും കഠിനാധ്വാനവും ആ ലക്ഷ്യബോധവുമുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. ഈ കണക്കുകൾ നിങ്ങളുടെ പ്രതീക്ഷകളെ ശരിയായ ദിശയിൽ നയിക്കാനും തളരാതെ മുന്നോട്ടു പോകാനും സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഈ വിശകലനം കണ്ട് എല്ലാവർക്കും നന്ദി. സർക്കാർ ജോലി എന്ന സ്വപ്നം കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ യാത്രയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.